ഇതാണ് വാക്കുകൾ, കുറുക്കിക്കൊള്ളുന്ന ഭാഷ, ഒരു സമർപ്പിതയുടെ അടിയുറച്ച വിശ്വാസ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ശബ്ദം. മാർപ്പാപ്പ ആഘോഷിക്കുന്ന കുർബാനയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞ് കരയുന്ന മിക്കവരും പാരമ്പര്യത്തെക്കുറിച്ചോ കത്തോലിക്ക സഭയിൽ എങ്ങനെ വ്യത്യസ്തമായ ആചാരങ്ങളും പാരമ്പര്യങ്ങളും നിലനിൽക്കുന്നു എന്നതിനെക്കുറിച്ചും ഒരു സൂചനയും ഇല്ലാത്തവരാണെന്ന് നമ്മൾക്ക് തോന്നാം. ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുവാൻ നമ്മുടെ പൂർവികർ ഒത്തിരി ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അറിയാത്തവരാണ് പലരും. ഒരു തരത്തിൽ അജ്ഞതയും സ്വന്തം പാരമ്പര്യത്തെക്കുറിച്ചുള്ള ബോധമില്ലായ്മയുമാണ് പലരെയും ചിന്താതലത്തിൽ ചൂഷണത്തിന് ഇരയാകുന്നത്. ഇവിടെ യുവസന്യാസിനി ടെസ്സി ജേക്കബിന്റെ വാക്കുകളും അനുഭവ കഥകളും നമ്മളെയെല്ലാം ഇരുത്തിയൊന്ന് ചിന്തിപ്പിക്കും. സീറോ മലബാർ ലാറ്റിൻ മാർപ്പാപ്പ അർപ്പിക്കുന്ന കുർബാന, ഇതിനെക്കുറിച്ചുള്ള പല വാദഗതികൾ തിങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു സംഭവം ഞാൻ ഓർത്തു പോകുകയാണ്. നിത്യവ്രതത്തിന് ഒരുങ്ങുന്നതിന് മുന്നോടിയായി ഒരു തിയോളജി കോഴ്സ് കൂടണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഞാനും ഒരു മാസത്തെ തിയോളജി കോഴ്സിന് നോർത്തിലുള്ള ഒരു കാലത്തെ പ്രഗത്ഭയായിരുന്ന തിയോലോഗേറ്റിൽ പോയി. നൂറോളം സിസ്റ്റേഴ്സ്, കൂടുതലും ജൂനിയേഴ്സ്. അതിൽ ഞാൻ മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്ന മലയാളി. ബാക്കി സിസ്റ്റേഴ്സ് ചോട്ടാ നാഗ്പൂർ ട്രൈബൽസും. ഒരു ദിവസത്തെ ക്ലാസ് റീത്തുകളെ കുറിച്ച് മാത്രം, സ്പെഷ്യലി ഇന്ത്യയിലുള്ള റീത്തുകൾ. ഇതിന്റെ ഹിസ്റ്റോറിക്കൽ ആസ്പെക്ടിനെ കുറിച്ച് വലിയ അറിവില്ലാത്തതിനാൽ ക്ലാസ്സിൽ കാര്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു ഇൻട്രഡക്ഷൻ കൂടുതൽ ഒന്നും കേൾക്കാഞ്ഞതുകൊണ്ട് ചെറുനിദ്രയിലേക്ക് ഞാൻ വീണുപോയി. ഏതോ ഒരു സമയത്ത് പാർട്ടിസിപ്പൻസിലുള്ള ഒരാളുടെ ചോദ്യം അടുത്ത രണ്ടാഴ്ചത്തെക്കുറിച്ചുള്ള എൻ്റെ ഉറക്കം പോലും തട്ടിക്കളഞ്ഞു. Are these Syro Malabar people Catholic? Do they have priests and sisters like us? ദൈവമേ, നൂറുകണക്കിന് മലയാളി മിഷണറിമാർ ചത്തുകിടന്ന് സേവനം ചെയ്തതിന്റെ ഒരു ഫലമായ ഈ ദൈവവിളികളിൽ നിന്നാണല്ലോ ഈ ഒരു ചോദ്യമെന്ന് ഓർത്തപ്പോൾ സ്വാഭാവികം എന്ന് മറിച്ച് ചിന്തിച്ചു. ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന അച്ഛനും ആ റീജിയനിൽ നിന്നുള്ള ആളായിരുന്നു. മാഷും കുട്ടികളും വളരെ ഗൗരവത്തോടുകൂടെ ഈ പുതിയ ക്രിസ്ത്യൻ ഗ്രൂപ്പിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരുന്നു. ചർച്ച എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ സീറോ മലബാർ ആണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പിന്നെ എനിക്കറിയാവുന്ന രീതിയിൽ അവരുടെ ഡൗട്ട്സും ക്ലാരിഫൈ ചെയ്തു. അന്ന് ക്ലാസ് എടുത്ത ആള് പിന്നീട് ബിഷപ്പായി. അതെ, ചെറുപ്പത്തിലേ കിട്ടുന്ന റെഗുലർ വേദപാഠ ക്ലാസ്, തിരുബാലസഖ്യം മിഷനിലെ കുടുംബ പ്രാർത്ഥന, സന്ധ്യാമണി, ഇതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമാണ്. വേറെ ഒന്നും വേണ്ട, നടന്നു പോകാവുന്ന ദൂരത്ത് ഒരു പള്ളി ഉള്ളത് പോലും നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. അതിൻ്റെയൊക്കെ വില അറിയുന്നതും ആ പാരമ്പര്യങ്ങൾ ഒരിക്കലും നിന്നു പോകല്ലേ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതും അതിനൊന്നും യാതൊരു വിലയും നൽകാത്ത ഇടങ്ങളിൽ ജീവിക്കുമ്പോഴാണ്. ആചാരങ്ങളും ഭക്തിമാർഗങ്ങളും ന്യൂ ലിബറലിസത്തിൽ കൂടി കാണുമ്പോൾ മതപാരമ്പര്യങ്ങളെ മറക്കരുതേ. അതൊക്കെ അന്യം നിന്ന് പോയാൽ വരും തലമുറയ്ക്ക് നമ്മൾ നിഷേധിക്കുന്ന ഒരു സമ്പത്താണ് അതെല്ലാം.